നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ജയറാമിന്റെ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം പതിനൊന്നാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുണ്ടൂർക്കാരം എന്ന മഹേഷ് ബാബു ചിത്രത്തിലും ജയറാം ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഈ ചിത്രം പന്ത്രണ്ടാം തീയതിയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തെത്തിയിട്ടുണ്ട്. മികച്ച പ്രതികരണമാണ് ഈ ട്രെയിലർ നേടുന്നത്. അതുപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസിന്റേതായി ഒരുങ്ങുന്ന എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം ജയറാമിന്റെ ഒരു വലിയ തിരിച്ചുവരവായിരിക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഒരു കുറ്റാന്വേഷണ കഥയാണ് ചിത്രം പറയുന്നത്. മെഡിക്കൽ ത്രില്ലർ ആയിരിക്കും ചിത്രമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മിഥുൻ മാനുവൽ തോമസ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം പുറത്തു വന്നിരിക്കുന്ന ടീസറും ട്രെയിലറും ഒക്കെ മികച്ച ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി തന്നെയായിരിക്കും ചിത്രമെന്ന സൂചനയാണ് നൽകുന്നത്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് ഒരുക്കുന്ന ചിത്രമാണ്. എന്തായാലും ഈ ചിത്രം പതിനൊന്നാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. മറ്റൊന്ന്, ശിവദ ചന്തുനാഥ്, അപർണ ദാസ്, അനുമോഹൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന സീക്രട്ട് ഹോം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തെത്തിയിരിക്കുകയാണ്. ഓരോ വീട്ടിലും രഹസ്യങ്ങളുണ്ട് എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ഈ ഒരു സിനിമ എത്തിയിട്ടുള്ളത്. ക്രൈം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരിക്കും ഇതെന്ന സൂചനകളാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. സന്തോഷ് ത്രിവിക്രമാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ രചന അനിൽ കുര്യനാണ് നിർവഹിച്ചിട്ടുള്ളത്. അഭയകുമാർ കെ ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മറ്റൊന്ന്, മൂന്നാം വാരത്തിലും തിയേറ്ററുകളിൽ നിറഞ്ഞ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ് നേര് എന്ന ചിത്രം. ചിത്രത്തിന്റെ ആഗോള കളക്ഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിനെട്ട് ദിവസത്തെ കളക്ഷൻ എടുക്കുന്ന സമയത്ത് എൺപത് കോടിയിലേക്ക് ചിത്രം എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. വളരെ കുറച്ചു ദിവസം കൊണ്ട് തന്നെ ചിത്രം നൂറ് കോടിയിലേക്ക് എത്തുമെന്ന സൂചനകളാണ് ഇത് നൽകുന്നത്. ഇപ്പോൾ പത്തൊൻപതാം ദിവസമാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. അതുപോലെ മോഹൻലാലിന്റെ അടുത്തതായി വരാൻ പോകുന്ന മലൈക്കോട്ടെ വാലിബൻ ഈ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുക കൂടിയാണ്. അതിനു മുൻപ് വന്ന ഒരു സർപ്രൈസ് ഹിറ്റായിരുന്നു നേരെ എന്ന ചിത്രം. എന്തായാലും കോർട്ട് റൂം ഡ്രാമയായി എത്തിയ ചിത്രം ജിത്തു ജോസഫാണ് സംവിധാനം ചെയ്തത്. സിദ്ദിഖ്, പ്രിയാമണി, അതുപോലെ അനശ്വര രാജൻ തുടങ്ങിയവരുടെ മികച്ച പ്രകടനവും ചിത്രത്തിന് മുതൽക്കൂട്ടായിരുന്നു. ജഗദീഷും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. മറ്റൊന്ന്, കെ ജി എഫ് അടക്കമുള്ള ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ റോക്കി ബായി ആയി മാറിയ യഷിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആരാധകർ ബാനർ കെട്ടാൻ കയറിയ സമയത്ത് ഒരു ദാരുണമായ അപകടം സംഭവിച്ചിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ കർണാടകയിലെ ഗദക് ജില്ലയിൽ നിന്ന് വരുന്നത്. മൂന്ന് ആരാധകർ ഷോക്കേറ്റ് മരിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിത്. യാഷിന്റെ ജന്മദിനത്തിനിടെ ബാനറുകൾ കെട്ടുന്നതിന് വേണ്ടി കയറുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. ഹനുമന്ത് ഹരിജൻ, മുരളി, നവീൻ എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. ഇരുപതും പത്തൊൻപതും ഇരുപതും ഇരുപത്തിയൊന്ന് വയസ്സുള്ളവരാണ്, യുവാക്കളാണ് മരിച്ചിരിക്കുന്നത്. ലക്ഷ്മശരെ താലൂക്കിലെ സുരനഗി ഗ്രാമവാസികളാണിവർ. ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ഉടൻ തന്നെ വിട്ടു നൽകും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.